ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. അവൻ ഇഷ്ടത്തോടെ സജീവിൻ്റെ നേർക്കൊന്ന് ചിരിച്ചു. ഇത്രയും സ്നേഹമുള്ളൊരാളെ നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ തോന്നി ഇവേച്ചി? സജീവനെ നോക്കെ അവൻ്റെ മനസ്സ് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. രാവിലെ തന്നെ കുളിക്കാനായി കുളപ്പടവിലേക്കായിരുന്നു ഇവയും അനുവും പോയത്. എന്തുവാ ഇവ? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് എനിക്ക് പറ്റില്ല എന്ന്. നീ അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറണ്ട. എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ഒഴിഞ്ഞു മാറാനാണ് ഭാവമെങ്കിൽ നിന്നെ ഈ കുളത്തിൽ മുക്കിക്കൊല്ലും. ഇവ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കുളത്തിലേക്കിറങ്ങി. അനു പടവുകളിൽ ഇരുന്നു കൊണ്ട് ഇവയെ ചിരിയോടെ നോക്കി. ഇവ, നീ ബാക്കി പറഞ്ഞില്ല. മുഴുവൻ പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് അനു ചോദിച്ചപ്പോൾ ഇവ അവളെ കൂർപ്പിച്ചു നോക്കി. എന്ത് പറയാൻ? അച്ചു നിന്നെ കയ്യിൽ കിട്ടിയ പച്ചയ്ക്ക് തിന്നും. അവളുടെ ഇന്നലത്തെ എക്സ്പ്രഷൻ അങ്ങനെയായിരുന്നു. ഇവ കാര്യമായി തന്നെ പറഞ്ഞതാണെന്ന് മനസ്സിലായതും അവളുടെ ചിരി മാഞ്ഞിരുന്നു. അനു, നീ ആ ഫോൺ എടുത്തോ? അത്രയും നേരം കളിയോടെ പറഞ്ഞിരുന്നവളുടെ മുഖം മാറിയിരുന്നു. ആ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അന്ന് മഹിമ ചേച്ചിയുടെ വീട്ടിൽ കണ്ടതും പിന്നീട് സണ്ണിച്ചായൻ കാണിച്ചു തന്നതും ഒരേ മെറ്റീരിയൽസ് ആണെന്ന്. നമ്മൾ അതിനിപ്പോ എന്ത് ചെയ്യാനാ? ഈ ഫോൺ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? എന്നാ നമുക്ക് ഇത് മഹിസാറിൻ്റെ എല്ലാം കയ്യിൽ കൊടുത്താലോ? ഇത് വെച്ച് അവർക്കെന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയാലോ? ഇല്ല അനു, അങ്ങനെ മഹിമ ചേച്ചിക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് ആദ്യം ഞാൻ അറിയണം. സജീവേട്ടൻ നമ്മളെ സഹായിക്കും. പ്രതീക്ഷയോടെ പറയുമ്പോൾ അനുവും തലയാട്ടിയിരുന്നു. ഇരുവരും കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മുവിനെ പിടിച്ചടിക്കുകയാണ് മായ. അമ്മേ! അനു ഓടിച്ചെന്ന് അവളെ പിടിച്ചു മാറ്റിയിരുന്നു. ഒരു വശം തല താഴ്ത്തി നന്ദുവും നിന്നിരുന്നു. എന്താ എന്താ അച്ഛാ? വീടിൻ്റെ ഉമ്മറത്ത് തലയും താഴ്ത്തിയിരിക്കുന്ന അച്ഛനോട് ഇവ ചോദിച്ചു. ഞാൻ പറയാം, ഇവൻ എൻ്റെ മോളെ കയറി പിടിച്ചിരിക്കുന്നു. ഞാൻ കണ്ടില്ലേൽ ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ ഇവൻ. മായ ആക്രോശിച്ചു. എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല. ഇനി അഥവാ ചെയ്തെങ്കിൽ അതിൽ നിന്റെ മോളുടെ സമ്മതമുണ്ടാകും. സുലോചനയും ദേഷ്യപ്പെട്ടു. രണ്ട് അമ്മമാർക്കിടയിലും വഴക്ക് മൂർച്ഛിച്ചു. നിർത്തുന്നുണ്ടോ രണ്ടുപേരും? പരസ്പരമുള്ള കലഹം അനുവിനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. നിന്റെ സമ്മതത്തോടെയാണോ അവൻ നിന്നെ തൊട്ടത്? അനു ചോദിച്ചതും അമ്മു പേടിയോടെ അതേന്ന് തലയെ ചലിപ്പിച്ചു. ഉടനെ നന്ദുവിൻ്റെ കവിളിൽ അടി വീണിരുന്നു. അവൻ മുന്നിൽ നിൽക്കുന്ന പ്രഭാകരനെ നോക്കി. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നപ്പോൾ ഞങ്ങളെ തന്നെ ചതിച്ചല്ലോ. പ്രഭാകരൻ നന്ദുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു. വിനോദേ, നിന്റെ മോനോട് ഇനി എൻ്റെ മോളെ കൂടെ കണ്ടേക്കരുതെന്ന് പറഞ്ഞോണം. അയാൾ വിനോദിനോട് പറഞ്ഞു. വിനോദ് തൻ്റെ കൂട്ടുകാരനെ ഞെട്ടലോടെ നോക്കി. ആദ്യമായാണ് ഇങ്ങനെ. അച്ഛാ, അവർക്കിഷ്ടമാണേൽ അത് നടത്താം.
അനു പ്രഭാകരനെ അനുനയിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. അകത്തേക്ക് കയറിപ്പോ. അനുവിനോട് പറഞ്ഞുകൊണ്ട് അയാൾ അമ്മുവിനെ കൂട്ടി വീടിനകത്തേക്ക് നടന്നു. സുലോചന തൻ്റെ മകനെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇവ വല്ലാതെയായി. ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ ഇപ്പോൾ പരസ്പരം പോരിനെന്ന പോലെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് ഞായറായത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ആരും പുറത്തു പോയിരുന്നില്ല. നീനു ട്യൂഷന് പോയത് കാരണം രാവിലത്തെ കാര്യങ്ങളൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. വീൽ ചെയറിലുള്ളവനെ തള്ളിക്കൊണ്ട് സജീവ് ആ ചെറിയ വീടുകൾക്ക് മുന്നിൽ വന്നു നിന്നു. ഇത് ഇവയുടെ വീട്, അത് അനുവിൻ്റെ. സജീവ് പരിചയപ്പെടുത്തുമ്പോൾ മനസ്സിലായ കണക്കെ അവനൊന്ന് മൂളി. നിനക്ക് കുളം കാണണ്ടേ? സജീവ് ചോദിച്ചതും വേണ്ടെന്ന് തല ചലിപ്പിച്ചിരുന്നു അവൻ. നമുക്ക് പോകാം സജീവേട്ടാ, എനിക്കെന്തോ വല്ലാത്ത തലവേദന. ഹാഷി പറഞ്ഞതും സജീവ് തിരിച്ചു പോകാൻ തുനിഞ്ഞു. സജീവേട്ടാ. പ്രിയപ്പെട്ടവളുടെ ശബ്ദം അവൻ്റെ കാലുകൾ പിടിച്ചുകെട്ടിയ പോലെ നിന്നു. ഇവ ഞാനിവനെ ഇവിടെയൊക്കെ കാണിക്കാൻ. അല്ല, നന്ദു എവിടെ? അവനകത്തുണ്ട്. വീട്ടിലേക്ക് വന്നാൽ കഴിച്ചിട്ട് പോകാം. വേണ്ട, കഴിച്ചതാ ഞങ്ങൾ. അല്ലേ സജീവേട്ടാ? എതിർത്തുകൊണ്ട് ഹാഷി പറഞ്ഞതും സജീവ് അതിനെ പിന്തുണച്ചു. എനിക്ക് സജീവേട്ടനോടൊരു കാര്യം പറയണം. എല്ലാം കേട്ടിട്ട് എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സജീവേട്ടൻ എന്നെ സഹായിക്കണം. പ്രതീക്ഷയോടെ ചോദിക്കുന്ന അവളോട് അവൻ പറ്റില്ലെന്ന് പറഞ്ഞില്ല. സമ്മതത്തോടെ അവിടെ നിന്ന് തിരിക്കുമ്പോൾ കുറഞ്ഞ സമയം അവളുമായി കിട്ടുന്നതിലുള്ള സന്തോഷമായിരുന്നു അവനിൽ. സജീവേട്ടാ, ഒരു ബസ്സല്ലേ വാങ്ങിയുള്ളൂ? ഒരു 3 ബസ്സെങ്കിലും നമുക്ക് വാങ്ങാർന്നു. എന്തോ ചിന്തിച്ചുകൊണ്ട് ഹാഷി പറഞ്ഞതും സജീവ് ചിരിയോടെ മൂളി. വാങ്ങാം. ഇപ്പോൾ ഇവയ്ക്ക് അവൾ ആഗ്രഹിച്ച പോലെ ഒരു സ്ഥാപനം തുടങ്ങി കൊടുക്കണം. അതിന് നന്ദുവും കൂടെ വേണം. പറഞ്ഞതുപോലെ അവനെ കണ്ടില്ല. അല്ല, വൈകുന്നേരം അവനെയും കൂട്ടി വീട്ടിൽ വരുമെന്നല്ലേ ഇവേച്ചി പറഞ്ഞത്? അതെ, അവളുടെ മുഖം കാണുമ്പോൾ മനസ്സിലാകാം എന്തോ വലിയ വിഷമത്തിലാണെന്ന്. അങ്ങനെയാണോ? എന്നാ എൻ്റെ മുഖം നോക്കി ഒന്ന് പറയുമോ? നിന്റെ പറയാനല്ല, ചെയ്യാനാ പോകുന്നേ. നാളെ നമ്മൾ ഒരിടം വരെ പോകും. എവിടെ? അത് നീ ചെല്ലുമ്പോൾ കണ്ടാ മതി. നിന്റെ ഉപ്പ വിളിച്ചിരുന്നു, നിന്നെ കാണാൻ അവർ വന്നോട്ടെ എന്ന് ചോദിച്ചു. സജീവേട്ടൻ എന്തു പറഞ്ഞു? വരാൻ പറഞ്ഞു. വേണ്ടാർന്നു. അവർ വന്നാൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, വാപ്പച്ചിയുടെ വീട്ടിൽ. എനിക്ക് അങ്ങോട്ട് പോകണ്ട സജീവേട്ടാ. ശരിക്ക് അവരുമായി നിന്റെ പ്രശ്നം എന്താ? ഒരു കണക്കിന് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അവരാണ്. ഉമ്മാനെ അവർക്ക് ആർക്കും വലിയ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഉപ്പയെ വലിയ കാര്യമായിരുന്നു. ഒരിക്കൽ എല്ലാവരും നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ എന്നെ ഉപ്പാൻ്റെ കൂടെ നിർത്തണമെന്ന് അവർ വാശി പിടിച്ചു. അങ്ങനെ ഇവിടെയായി പിന്നെയുള്ള ഒരു വർഷം ഒരു അടിമയെ പോലെയായിരുന്നു അവർക്ക് ഞാൻ. പറഞ്ഞ കാര്യം ചെയ്തില്ലെങ്കിൽ ബെൽറ്റ് വെച്ച് ഒരടിയും. ആരോടും ഒന്നും പറയാൻ പറ്റില്ല. ഉമ്മയോടുള്ള ദേഷ്യം എന്നോട് തീർക്കുകയായിരുന്നു. അവിടെ ആകെ ആശ്വാസമായി ഒരു കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഉപ്പാപ്പ പുറത്തുപോയി മെഡിസിൻ വാങ്ങാൻ പറഞ്ഞു. അന്ന് തിരക്ക് കാരണം വൈകിപ്പോയി. അടി ഭയന്ന് അത്രയും പെട്ടെന്നായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അന്നത്തെ ആക്സിഡൻറ്റ് അതെന്നെ ഇങ്ങനെയാക്കി. അന്ന് ഉപ്പയെ വിളിച്ചു, അവരെന്നെ തിരിച്ചു കൊണ്ടുപോയി. പക്ഷേ നീ എന്നോട് പറഞ്ഞത് ഇതല്ലല്ലോ. ഉപ്പാക്കോ ഉമ്മാക്കോ ഒന്നും ഈ കാര്യങ്ങൾ ആരോടും പറയുന്നത് ഇഷ്ടമല്ല. അല്പനേരം അവർക്കിടയിൽ മൗനം കടന്നു വന്നു. നീ പറഞ്ഞ കൂട്ടുകാരിയില്ലേ, അവളെ പിന്നെ കണ്ടിരുന്നോ? ഇല്ല, ഒരു വർഷം മാത്രമേ ബന്ധമുള്ളൂ എങ്കിലും അവൾ എനിക്ക് നല്ലൊരു ഓർമ്മയാണ്. ഞാൻ അത്രയും വിഷമം അനുഭവിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന ആശ്വാസം അവൾ മാത്രമാണ്. നിനക്ക് ആ കൊച്ചിനെ കാണണോ? സജീവ് ഒരു ചെറുചിരിയോടെ ചോദിച്ചതും അവൻ ചിരിച്ചു. നടക്കുന്ന കാര്യം പറയെൻ്റെ ചേട്ടാ. നിനക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിന്നെ ഞാൻ കാണിക്കും. ആദ്യം നിന്റെ ഉപ്പാപ്പാൻ്റെ നാട് എവിടെയായെന്ന് പറ, അയാളുടെ പേരും. മലപ്പുറം, ചിറക്കൽ മൊയ്തീൻ ഹാജി. അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും അറിയും. അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു കാണും. നിനക്ക് കാണാനല്ലേ, നമുക്ക് നോക്കാടാ. നിന്റെ സജീവേട്ടനല്ലേ പറയുന്നേ? അവൻ്റെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കി സജീവ് പറഞ്ഞു. ഇവ, നീ എന്നിട്ട് സജീവേട്ടനോട് പറയുവാണോ എല്ലാം? അതെ, പറയണം. സജീവേട്ടൻ നമ്മളെ സഹായിക്കും. മഹിമ ചേച്ചിയെ എനിക്ക് അങ്ങനെ ഒറ്റുകൊടുക്കാൻ പറ്റില്ലേടി. അതുകൊണ്ട് നമ്മൾ അന്വേഷിക്കണമെല്ലാം. നിന്റെ കൂടെ ഞാനുണ്ടടി, നീ പോയി പറഞ്ഞു വാ. നമ്മൾ സംശയിച്ച പോലെ ആവാതിരിക്കട്ടെ എല്ലാം. അനു എന്തിനും ധൈര്യമായി കൂടെയുള്ളത് ഇവയ്ക്ക് ആശ്വാസമായിരുന്നു. അവൻ നന്ദുവിനെ കൂടെ വിളിക്കാൻ അവൻ്റെ റൂമിലേക്ക് പോയി നോക്കി. അവൻ കിടക്കുവാണ്. എല്ലാവരും കൂടി അവൻ കാരണം പിണങ്ങിയെന്ന തോന്നലാണ് അവനിൽ. നന്ദു! കട്ടിലിലിരുന്ന് അവൻ്റെ മുടിയിൽ വിരൽ കടത്തിക്കൊണ്ട് ഇവ വിളിച്ചു. അവൻ അവളുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടന്നു. വല്ലാത്ത സങ്കടത്തോടെ അവൻ വിങ്ങുന്നത് അവൾ അറിഞ്ഞിരുന്നു. മനഃപൂർവ്വമല്ല ചേച്ചി, എപ്പോഴോ ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ പഠിച്ചൊരു ജോലിയൊക്കെ ആയിട്ട് അവളെ എനിക്ക് തന്നേക്കാൻ പ്രപഞ്ചനോട് ചേച്ചി പറയുവോ? കരയാതെടാ, അവളെ നിനക്ക് കിട്ടും, ചേച്ചിയില്ലേ കൂടെ. അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. നീ എഴുന്നേൽക്ക്, സജീവേട്ടൻ്റെ അടുത്ത് പോണം. പെട്ടെന്ന് മുഖമൊക്കെ കഴുകി പുറത്തേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും. അല്പസമയം കഴിഞ്ഞതും അവൻ പുറത്തേക്ക് വന്നിരുന്നു. അവിടെ ഇവയോട് സംസാരിച്ചിരിക്കുന്ന അനുവിനെ കണ്ട് അവൻ തല താഴ്ത്തി. ഡാ ചെറുക്ക, മതി. മുന്നേ ഒരു വാക്ക് എന്നോടോ ഇവയോടോ പറഞ്ഞിരുന്നേൽ ഇപ്പോൾ ഈ പ്രശ്നമുണ്ടാവുമായിരുന്നോ? സോറി അനുവേച്ചി, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ തലയ്ക്കൊന്ന് കിഴുക്കി. പൊക്കോ, പോയി വേഗം വാ രണ്ടാളും. ദേ ചെറുക്ക, എൻ്റെ ഇവയെ നോക്കിക്കോളേ. മുന്നേ പോകുന്നവന് നേരെ ഉറക്കെ വിളിച്ചു പറഞ്ഞവൾ ഒരു ചിരിയോടെ വീട്ടിലേക്ക് നടന്നു. ഫോണിൽ ആകാശിൻ്റെ മിസ്ഡ് കോളുണ്ട്. തിരിച്ചു വിളിക്കുമ്പോൾ അവൾ പ്രതീക്ഷയോടെ അവൻ്റെ ശബ്ദത്തിനായി കാതോർത്തു.
ഹലോ. വിറയ്ക്കുന്ന ഗാംഭീര്യമായ ശബ്ദം. അവളൊന്ന് ഞെട്ടി. ഞാൻ ആകാശിൻ്റെ അച്ഛനാണ്. വീണ്ടും മറുതലയ്ക്കൽ സംസാരം തുടങ്ങിയതും അവളൊന്ന് മൂളി. കേൾക്കുന്നുണ്ടോ? അച്ഛൻ പറഞ്ഞോളൂ. അത്രയും താഴ്ന്നു പോയിരുന്നു അവളുടെ ശബ്ദം. എല്ലാം അറിയാലോ. ഇവിടെ എനിക്ക് എൻ്റെ മകൻ മാത്രമേ ഉള്ളൂ. അവനാണ് എൻ്റെ ലോകം. ഇടയിൽ കയറി വന്ന് അവനെ എന്നിൽ നിന്നും പിരിക്കാനുള്ള ശ്രമം അത് വേണ്ട. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞേക്ക്. പിന്നെ ഒരു കാര്യം, അമിത സ്നേഹവും സെൻറ്റിമെൻറ്റും വെച്ച് ഇങ്ങോട്ട് വരണ്ട, എനിക്കിഷ്ടമല്ല. നാളെ ഞങ്ങൾ വരും വിവാഹത്തീയതി കുറിക്കാൻ. അയാൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും ഇപ്പോൾ എന്തുണ്ടായി എന്ന കണക്കെ അവൾ വല്ലാതെ അന്തിച്ചു നിന്നു. അവസാനം മകനോടുള്ള അമിത സ്നേഹമാണ് അയാളുടെ സംസാരത്തിലെന്ന് മനസ്സിലാകെ ആ അച്ഛനെ ഓർത്ത് അവൾ ചിരിച്ചുപോയി. ഒപ്പം നാളെ തന്നെ തീയതി കുറിക്കാൻ വരുമെന്നോർത്ത് അവളൊന്ന് പതറി. ആ ചെറിയ വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറിയപ്പോൾ അവൾക്ക് ഓർമ്മ വന്നത് അന്ന് മരണ ദിവസം ഈ വീട്ടിലേക്ക് വന്നതായിരുന്നു. ചേച്ചി, ആലോചനയോടെ നിൽക്കുന്നവളെ തട്ടിക്കൊണ്ട് നന്ദു വിളിച്ചു. സജീവേട്ടാ. വീടിനകത്തേക്ക് നോക്കി ഉറക്കെ വിളിക്കുമ്പോൾ വീൽചെയർ കയ്യിൽ കൊണ്ട് ഉരുട്ടി ഒരുവൻ പുറത്തേക്ക് വന്നിരുന്നു. നന്ദു വിടർന്ന മുഖത്തോടെ അവനെ നോക്കി. എപ്പോഴും സജീവേട്ടൻ പറഞ്ഞു മാത്രം കേൾക്കുന്ന ആളെ നേരിൽ കണ്ടപ്പോഴുള്ള സന്തോഷം ഹാഷിയിലും അത് തന്നെയായിരുന്നു. നന്ദു അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണവൻ എന്ന് സജീവേട്ടൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പുറത്ത് നിൽക്കാതെ അകത്തേക്ക് വാ. അവൻ പറഞ്ഞതും ചെറുചിരിയോടെ ഇരുവരും അകത്തേക്ക് കയറി. സജീവേട്ടൻ ചോദ്യരൂപേണ ഇവ ചോദിച്ചതും അവൻ ചിരിയോടെ അടുക്കളയിലേക്ക് ചൂണ്ടി. ഇവ അങ്ങോട്ട് നടന്നു. അടുക്കളയിൽ കാവിമുണ്ട് ഉടുത്തുകൊണ്ട് തലയിൽ തോർത്തുകൊണ്ട് കെട്ടിയിട്ട് വലിയ പാചകത്തിലാണ് പുള്ളി. വലിയ പണിയിലാണല്ലോ. അവൻ്റെ പിന്നിൽ നിന്നും അടുപ്പിലെ പാത്രത്തിലേക്ക് എത്തി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. സജീവ് പിന്നിലേക്ക് നോക്കി. അത്രയും അടുത്ത് നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ ഹൃദയമിടിപ്പ് കൂടിപ്പോയി. വേറെയൊന്നുമല്ല ഇവ, ഹാഷിക്ക് പായസം വേണമെന്ന് പറഞ്ഞു, അതാ. സജീവേട്ടൻ പായസമൊക്കെ ഉണ്ടാക്കോ? നേരിയ അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. ശരിക്കും അറിയൊന്നുമില്ല, പിന്നെ അവൻ ആഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങ് ഉണ്ടാക്കിയതാ. പിന്നെ നിങ്ങൾക്കും തരാമെന്ന് കരുതി. അവൻ ചെറുചിരിയോടെ പറഞ്ഞതും അവളിലും അതേ ചിരി നിറഞ്ഞിരുന്നു. സജീവേട്ടൻ മാറ്, ഇത് ബാക്കി ഞാൻ ശരിയാക്കാം. ചുരിദാറിൻ്റെ ഷോൾ തോളിൽ നിന്നും ഒരു വശത്തേക്ക് കെട്ടിയിട്ട് അവൾ അവനോട് പറഞ്ഞു. ഏയ് വേണ്ട, ഞാൻ ചെയ്തോളാം, ഇങ്ങോട്ട് മാറി നിൽക്കുന്നേ. അവനിൽ നിന്നും തവി പിടിച്ചു വാങ്ങി അവൾ അടുപ്പിനടുത്തേക്ക് ചേർന്ന് നിന്നു. താൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ? അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു.
അത് ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. എനിക്ക് സജീവേട്ടൻ്റെ സഹായം വേണം. അരിയിട്ട കലം അടച്ചു വെച്ച് അവൾ അവനടുത്തേക്ക് നിന്നു. എന്ത് സഹായം? അവൾ കയ്യിലുള്ള ഫോൺ അവനു നേരെ നീട്ടി. അവസാനം സ്ഥാപനത്തിൽ നടന്ന കളവും അനു ഫോൺ എടുത്ത് വന്നതെല്ലാം അവൾ പറഞ്ഞിരുന്നു. അന്ന് മഹിമ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ടതാ ആ മെറ്റീരിയൽസ്. അതെടുക്കാനാവോ ചേച്ചി അന്ന് പോയിട്ടുണ്ടാകുക? എനിക്കൊന്നും ഉറപ്പിക്കാൻ പറ്റണില്ല. ചേച്ചിയെ അവർക്ക് മുന്നിൽ തള്ളിയിട്ട് കൊടുക്കാനും പറ്റില്ല. ഇതിൽ ഹേമ മേഡത്തിനെ വിളിച്ചത് ആരാണെന്നറിയണം. അയാളെ കിട്ടിയാൽ ഒരു പക്ഷേ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയാലോ. എനിക്ക് പറ്റാഞ്ഞിട്ടാ. ഒരു മാസത്തിനുള്ളിൽ അവർക്ക് ഡിസൈൻ കംപ്ലീറ്റ് ആക്കി കൊടുക്കണം. എത്രത്തോളം വിജയിക്കുമെന്നൊന്നും അറിയില്ല. ഒരു പരീക്ഷണം. അതിൻ്റെ ഇടയിൽ എനിക്കൊരു സഹായത്തിന് സജീവേട്ടൻ ഉണ്ടാകുമോ എന്നറിയണം. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. ഞാനുണ്ടടോ കൂടെ. മുന്നേ പറഞ്ഞതുപോലെ തനിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാടോ. പിന്നെ ഡിസൈൻ, അതിൽ താൻ വിജയിക്കും. എനിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടടോ. അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി പറയുമ്പോൾ അവളും അവനെ നോക്കി നിന്നിരുന്നു. ഇമകൾ ചിമ്മാതെയുള്ള നോട്ടം. അയ്യോ അരി! പെട്ടെന്ന് തന്നെ തലയിൽ കൈവച്ച് അവൾ അടുപ്പിൽ വെച്ച കലത്തിൻ്റെ മൂടി തുറന്നു. ആ! ചൂടായിരുന്നത് കൊണ്ട് തന്നെ അവളുടെ വിരലുകൾ പൊള്ളിയിരുന്നു. എന്ത് പണിയാ കാണിച്ചത്? അത് ചൂടാകുമെന്ന് അറിയില്ലേ? സജീവ് ദേഷ്യം അടക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് നോക്കിയതും വിരലുകളുടെ തുമ്പ് ചുവന്നിരിക്കുന്നു. അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ വേഗം തന്നെ പുറത്തുപോയി പേസ്റ്റ് എടുത്ത് അവളുടെ വിരലുകളിൽ പുരട്ടിയിരുന്നു. ഇവ അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകളിൽ കാണുന്ന വേവലാതി അത് തനിക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ നെഞ്ചിലൊരു പിടച്ചൽ. അങ്ങനെയൊരു ഇഷ്ടം എനിക്കില്ലല്ലോ. ഇവയുടെ ശബ്ദം കേട്ട് വന്ന ഹാഷിയും നന്ദുവും വാതിൽക്കൽ നിന്നും ഉള്ളിലേക്ക് നോക്കി. അവിടെ സജീവ് ചെയ്യുന്നതെല്ലാം കണ്ട് അവർ പിന്തിരിഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അവൻ അവളുടെ വിരലുകളിലേക്ക് ഊതി നിൽക്കുമ്പോൾ അവൾ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അവൻ ഒരുപാട് മാറി, വെളുത്തു. കവിളിലെ നുണക്കുഴി തെളിഞ്ഞു കാണുന്നു. സജീവേട്ടാ, പായസം. ഓർമ്മപ്പെടുത്തൽ എന്ന പോലെ അവൾ പറഞ്ഞതും അവൻ അവളിൽ നിന്നും മാറിക്കൊണ്ട് പായസം തയ്യാറാക്കാൻ തുടങ്ങി. സജീവേട്ടാ, വല്ലതുമായോ? ഹാഷി ചോദിച്ചതും സജീവ് ധൃതി കൂട്ടി. അവൾ സഹായിക്കാനായി തുനിഞ്ഞെങ്കിലും അവൻ്റെ നോട്ടത്തിൽ ഇളിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞതും 4 ഗ്ലാസ് പായസവുമായി സജീവ് വന്നിരുന്നു. സൂപ്പർ, പായസം രസിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. എല്ലാവരിലും സന്തോഷമായിരുന്നു. ആ നിമിഷങ്ങൾക്ക് അത്രയും മനോഹാരിതയുണ്ടായിരുന്നു. മോളെ, നിന്നെ കാണാൻ ആകാശ് മോൻ വന്നിട്ടുണ്ട്. പുറത്ത് അലക്കിയ തുണികൾ വിരിച്ചിടുന്നവളോട് മായ വന്നു പറഞ്ഞു. അവളൊന്ന് സംശയിച്ചു. നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? അതൊന്നും നീ നോക്കണ്ട, അങ്ങോട്ട് ചെല്ല്. അമ്മ ചായയുമായി വരാം. അമ്മു എവിടെ? ഓ, ആ വസത്ത് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലുമില്ല. മായ പിറുപിറുത്ത് അകത്തേക്ക് പോയതും അവൾ വീടിനരികിലൂടെ മുന്നിലേക്ക് നടന്നു. ഓയ്, ഉമ്മറത്തിരിക്കുന്നവനെ അവൾ വിളിച്ചതും അവനൊന്ന് നോക്കി. എളിയിൽ കൈവച്ചുള്ള അവളുടെ നിൽപ്പ് കണ്ട് അവനൊന്ന് ചിരിച്ചു. എന്താണ് സാർ പതിവില്ലാതെ? ഇനി അച്ഛൻ പറഞ്ഞ നിബന്ധനകൾ കൂടാതെ സാറിന് വല്ലതും പറയാനുണ്ടോ? ചിരിയോടെ അവൻ അടുത്തേക്ക് വന്നുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ പുറത്തേക്കിറങ്ങിക്കൊണ്ട് അവളുടെ കൈ പിടിച്ചുകൊണ്ട് കുളത്തിനടുത്തേക്ക് നടന്നു. സാറ് ഇതെങ്ങോട്ടാ? നിന്റെ വാവ നടക്ക് പെണ്ണേ. കേൾക്കുന്നവർ ഞാൻ നിന്നെ തട്ടിക്കൊണ്ട് പോവാണെന്ന് വിചാരിക്കും. ഓ, അവൾ മുഖം വീർപ്പിച്ചു. കുളത്തിനടുത്ത് എത്തിയതും അവൻ കൈ വിട്ടുകൊണ്ട് അവളെ നോക്കി. അവളുടെ കണ്ണുകളിലേക്കുള്ള അവൻ്റെ നോട്ടം കാണെ പതർച്ചയോടെ അവൾ പുറംതിരിഞ്ഞു നിന്നു. അവളുടെ അരയിലൂടെ കൈചേർത്ത് ചുറ്റിക്കൊണ്ട് അവൻ അവളെ തന്നോട് ചേർത്തു. അവളുടെ തോളിലായി താടി കുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. അച്ഛൻ നിന്നെ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. എൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഈ വിവാഹം പോലും. അധികം വൈകാതെ നിന്നെ എൻ്റെ പെണ്ണായി ഞാൻ കൊണ്ടുപോകും. സ്ത്രീകളില്ലാത്ത എൻ്റെ വീട്ടിൽ മഹാലക്ഷ്മിയായി വന്ന് കയറണം നീ. അച്ഛൻ നിന്നോട് എന്തൊക്കെ പറഞ്ഞെന്ന് അറിയില്ല. പക്ഷേ ഒന്ന് ഞാൻ ഉറപ്പ് തരാം. എൻ്റെ അച്ഛൻ നിന്നെ സ്നേഹിക്കും, അംഗീകരിക്കും. അവളുടെ കഴുത്തിൽ പതിയെ ചുംബിച്ചുകൊണ്ടവൻ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ഛൻ വിളിച്ചെന്ന് പറഞ്ഞപ്പോൾ നീ എന്തെങ്കിലും തെറ്റായി വിചാരിച്ചെന്ന് കരുതി ഓടി വന്നതാ ഞാൻ. എനിക്കറിയാം അച്ഛൻ്റെ സ്നേഹം ഈ മകനോട് എത്രത്തോളം ഉണ്ടെന്ന്. എൻ്റെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ചോളാം ഞാൻ. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ ഇറുകെ പുണർന്നിരുന്നു.